Hello, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ പാർട്ട് 3 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പാർട്ട് 1ഉം പാർട്ട് 2ഉം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് 2024 ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഓക്കെ, ഇതിൽ തെറ്റ് ഏതാണ്? ആമുഖം എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവാണ് അല്ലേ? ശരിയാണ്. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar. അപ്പോൾ ലക്ഷ്യപ്രമേയം എന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar ആണോ? അല്ല അല്ലേ? അതായത് ഇതാണ് തെറ്റ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar അല്ലേ? അപ്പോൾ തെറ്റായിട്ടുള്ള ജോഡിയാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മുടെ ഓപ്ഷൻസ് എന്താണെന്ന് നോക്കാം. ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഭരണഘടന, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന, മാർഗനിർദ്ദേശക തത്വങ്ങൾ. അപ്പോൾ ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, 1ഉം 2ഉം 4ഉമാണ്. 1ഉം 2ഉം 4ഉമാണ് ആൻസർ എന്ന് പറയുന്നത് അല്ലേ? അതായത് ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഭരണഘടനയാണ് നമ്മുടേത്. അതുപോലെ തന്നെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളാണ് നമുക്ക് ഉള്ളത്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന, അത് തെറ്റാണല്ലേ? അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതായത് സംസ്ഥാനങ്ങൾക്കൊന്നും പ്രത്യേക ഭരണഘടന ഇല്ല. എല്ലാ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യക്കെല്ലാം കൂടെ ഒരു ഭരണഘടനയാണുള്ളത്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന ഇല്ല. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ആൻസർ എന്ന് പറയുന്നത് അപ്പോൾ എന്താണ്? സി തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ശരിയെന്ന് പറയുന്നത്. Okay, answer option C. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? അപ്പോൾ അത് ഒരു തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെയാണ് സൂചിപ്പിക്കുന്നത്? അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഇംപീച്ച്മെൻറ്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അതായത് ഭരണഘടനയുടെ ഭേദഗതി പരിഗണിക്കുക, പിന്നീട് അത് അംഗീകരിക്കുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഈ മൂന്ന് ഓപ്ഷൻസും എന്തുമായിട്ടാണ് റിലേറ്റഡ് ആയിരിക്കുന്നത്? അതായത് പാർലമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണല്ലേ? പാർലമെൻറ്റാണ് ഈ തന്നിരിക്കുന്ന പ്രസ്താവനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. ഓക്കെ, മൗലിക അവകാശങ്ങൾ ഏതെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതാണെന്ന് നോക്കാം. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് 1ഉം 2ഉം ആണ് അല്ലേ? വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഈ മൗലികാവകാശങ്ങളെന്നൊക്കെ പഠിക്കുന്ന ഒരാൾക്ക് ഇതൊന്നും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു കാര്യമേ അല്ല അല്ലേ? അപ്പോൾ നമുക്ക് ആൻസർ എന്ന് പറയുന്നത് ഇവിടെ ബി ആണല്ലേ? 1ഉം 2ഉം ആണ്. ഓക്കെ, അതായത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, അതുപോലെ തന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഓക്കെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? അതായത് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിലാണ്. മൗലിക അവകാശങ്ങൾ 6 എണ്ണമുണ്ട്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. അപ്പോൾ ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണല്ലേ ആൻസർ എന്ന് പറയുന്നത്. അതായത് 1ഉം 2ഉം 4ഉമാണ്. അതായത് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിലാണ്. അതുപോലെ തന്നെ നമ്മളുടെ മൗലികാവകാശങ്ങൾ എന്നത് 6 എണ്ണമുണ്ട്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. Okay, answer option C. Okay, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവ ഏത് അവകാശത്തെയാണ്? അപ്പോൾ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഓപ്ഷൻ സി അതിൽ അല്ലേ? അതായത് ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശത്തിനെയാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്ന് പറയുന്നത്, 1949 നവംബർ 26-ന്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്ന് പറയുന്നത്, 1949 നവംബർ 26. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആരാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, മഹാത്മാഗാന്ധി. ഓക്കെ, മഹാത്മാഗാന്ധിയാണ് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം? ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, 1951. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായിട്ടുള്ള വസ്തുത ഏതാണ്? ഓപ്ഷൻ ഒന്ന് ഏതാണെന്ന് നോക്കാം. ഓപ്ഷൻ ഒന്നെന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar ആണ് അധ്യക്ഷൻ. ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി 1946 ഓഗസ്റ്റ് 29-ന് ഈ സമിതി രൂപീകരിച്ചു. അപ്പോൾ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇതിൽ ഏതാണ് ശരിയെന്ന് പറയുന്നത്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, 1ഉം 3ഉമാണ് ശരിയെന്ന് പറയുന്നത്. അതായത് ഭരണഘടന, അതായത് ഡോക്ടർ BR Ambedkar ആണ് അധ്യക്ഷൻ എന്ന് പറയുന്നത്. 7 അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. സാർവത്രിക വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326-ൽ പ്രതിപാദിക്കുന്നു. വകുപ്പ് 331-ൽ സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നു. 1981-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചു. 1989-ലെ 62-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം കുറച്ചു. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് 1ഉം 3ഉമാണ് ശരിയെന്ന് പറയുന്നത്. സാർവത്രിക വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് 326-ൽ പ്രതിപാദിക്കുന്നു.
1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയി കുറച്ചു. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? അതായത് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. 11-ാം പട്ടിക ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് സീറ്റുകൾ സംവരണം ചെയ്തു. 73-ാം ഭേദഗതി നിലവിൽ വന്നത് 1990-ലാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ഭേദഗതി ബില്ല് നിലവിൽ വന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് 3 മാത്രമാണ്. 3 മാത്രം എന്ന് പറയുമ്പോൾ 3ആണ് തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത്. അതായത് 73-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് 1990-ലാണ്. ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. സോ അതുകൊണ്ട് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ഇപ്പോഴത്തെ കേന്ദ്ര യുവജനത്തിൻ്റെ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. മൻസുഖ് മാണ്ഡവ്യ, ശ്രീ ജി കിഷൻ റെഡ്ഡി, ഡോക്ടർ മഹേന്ദ്രനാഥ് പാണ്ഡെ, ശ്രീ ഭൂപേന്ദർ യാദവ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണല്ലേ. അതായത് 1 മാത്രമാണ് ശരി. അതായത് മൻസുഖ് മാണ്ഡവ്യയാണ് ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി. ഓക്കെ, കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? 15-ാമത്തെ പ്രസിഡൻറ്റ്, 14-ാമത്തെ പ്രസിഡൻറ്റ്, 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2015 മുതൽ 2021 വരെ ഒഡീഷ ഗവർണറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ എന്ന് പറയുന്നത്. അതായത് 1ഉം 3ഉമാണ് ശരിയെന്ന് പറയുന്നത്. അപ്പോൾ 1ഉം 3ഉം എന്ന് പറയുന്നത് എന്താണ്? 15-ാമത്തെ പ്രസിഡൻ്റാണ് അല്ലേ. ദ്രൗപദി മുർമു എന്ന് പറയുന്നത് ഇന്ത്യയുടെ 15-ാമത്തെ പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ 2015 മുതൽ 2021 വരെ ജാർഖണ്ഡ് ഗവർണറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് ശരി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. 2023-ല് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫതാഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡൻ്റാണ്? അപ്പോൾ നമ്മുടെ അബ്ദുൾ ഫതാഹ് അൽ സിസി എന്ന് പറയുന്നത് ഏത് രാജ്യത്തെ പ്രസിഡൻ്റാണ്? നമ്മുടെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷമല്ലേ, 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു അബ്ദുൾ ഫതാഹ് അൽ സിസി. ഏത് രാജ്യത്തെ പ്രസിഡൻ്റാണ്? ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് 1 അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്റ്റ്. അതായത് ഈജിപ്ഷ്യൻ പ്രസിഡൻ്റ് ആയിരുന്നു നമ്മുടെ അബ്ദുൾ ഫതാഹ് അൽ സിസി എന്ന് പറഞ്ഞ. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, 1.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? അപ്പോൾ രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറൻറ്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമില്ല. സംസ്ഥാനത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ മാറ്റുന്നതിന് രാഷ്ട്രപതിക്ക് രാജ്യസഭയിൽ പ്രത്യേക അധികാരം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, 1ഉം 2ഉം ശരിയാണ്. അതായത് സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറൻറ്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. ഓക്കെ, ആൻസർ ഓപ്ഷൻ ബി 1, 2. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ എഴുതുക. കാലക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉപരാഷ്ട്രപതിമാരെ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻസ് എന്ന് പറയുന്നത് V V Giri, R Venkataraman, Jagdeep Dhankhar, Mohammad Hamid Ansari. Okay, ഇവരെ കാലക്രമത്തിൽ എഴുതുകയാണെങ്കിൽ ആൻസറായിട്ട് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ എന്ന് പറയുന്നത്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് ആദ്യത്തെ എന്ന് പറയുന്നത് വി വി ഗിരി തന്നെയാണ്, രണ്ടാമത്തേത് ആർ വെങ്കട്ടരമണാണ്, മൂന്നാമത്തേതെന്ന് പറയുന്നത് ജഗദീപ് ധൻഖർ എന്ന് പറയുന്നത് നാലാമത് വരുന്ന ആളും മുഹമ്മദ് ഹമീദ് അൻസാരി എന്ന് പറയുന്നത് മൂന്നാമതുമാണ് വരുന്നത്. സോ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുക എന്ന് പറയുമ്പോൾ habeas corpus, mandamus, prohibition, quo warranto റിട്ടുകളാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്താണ് ഈ റിട്ടുകളിലൂടെ മീൻ ചെയ്യുന്നത് എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? എന്ത് അധികാരത്തിൽ ശരീരം ഹാജരാക്കുക, തിരോധാനം ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, ഇതപ്പോൾ എന്താണ് മീൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആൻസർ അതാണെന്ന് നോക്കാം. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, ആൻസർ എ എന്ന് പറയുമ്പോൾ എന്താണ്? ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരം ഹാജരാക്കുക. ഓക്കെ, മൻഡാമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. ഓക്കെ, മൂന്നാമത്തേത് എന്ന് പറയുന്നത് എന്താണ്? പ്രൊഹിബിഷൻ അല്ലേ? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് 3 തന്നെയാണ്, നിരോധനം തന്നെയാണ്. കൊവാറൻഡോ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് അധികാരത്തിൽ അല്ലേ? എന്ത് അധികാരത്തിൽ എന്നാണ് ചോദിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഐക്യരാഷ്ട്ര സംഘടനയെക്കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ 193 അംഗരാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായിരുന്ന കോഫി അന്നൻ ഘാനാക്കാരൻ ആയിരുന്നു. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണല്ലേ. അതായത് നാലും ശരി തന്നെയാണ്. അതായത് ഇപ്പോൾ 193 അംഗരാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളും ഉണ്ട്. ഐക്യരാഷ്ട്ര സംഘടന ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂയോർക്കാണ്. ഇതിൻ്റെ സെക്രട്ടറി ജനറലായിരുന്ന കോഫി അന്നൻ ഘാനാക്കാരനായിരുന്നു. യുനെസ്കോയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് പാരീസ് ആണ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കാം. നീതി ആയോഗ്. ഓക്കെ, നീതി ആയോഗിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? നീതി ആയോഗിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? എല്ലാവർക്കും അറിയുന്നൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. ആൻസർ ഓപ്ഷൻ ഡി ആണ്. Okay, National Institution for Transforming India. National Institution for Transforming India, option D ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? അപ്പോൾ മൗലിക കടമകളെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. 6 to 18 വയസ്സ് പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണ്. പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക, ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് അല്ലേ. അതായത് 6 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. അപ്പോൾ അതിൻ്റെ തെറ്റെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേന്ദ്ര മന്ത്രിസഭയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ഒരു വകുപ്പിൻ്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാർ. നിർമ്മലാ സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഇന്ത്യയിലെ മന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളവരാണ് സഹമന്ത്രിമാർ. അപ്പോൾ ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് 1ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്. അതായത് ഒരു വകുപ്പിൻ്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. നിർമ്മലാ സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഓക്കെ, അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഓപ്ഷൻസ് നോക്കാം. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് സംസ്ഥാനത്തെ ഗവർണറാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു. മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്വം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 1 and 2. Okay, D ആണ്, 1 and 2. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് സംസ്ഥാനത്തെ ഗവർണറാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു. ഓക്കെ, ഓപ്ഷൻ 1ഉം 2 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. ഭരണകാര്യങ്ങളിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുന്നു. സംസ്ഥാന ഭരണനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ഗവർണറാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് 1ഉം 3ഉം ആണ്. അതായത് കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. സംസ്ഥാന ഭരണനിർവഹണ വിഭാഗത്തിൻ്റെ തലവൻ ഗവർണറാണ്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അതായത് ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെൻറ്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം. ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. അതായത് 1ഉം 3ഉമാണ് ശരിയെന്ന് പറയുന്നത്. അതായത് ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെൻറ്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് ബ്രിട്ടനും ഇന്ത്യയുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും ഒരു അംഗങ്ങൾക്കും മുഖ്യ അധികാരങ്ങളാണ് ഉള്ളത്. അതായത് തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണുള്ളത്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡൻ്റാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് അല്ലേ. ഓൾ ഓഫ് the above, എല്ലാം തന്നെ ശരിയാണ്. അതായത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡൻ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എൻഫോഴ്സ്മെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ് നോക്കാം. സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടത് ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല വഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓൾ ഓഫ് the above ആണ്. അതായത് 1ഉം 2ഉം 3ഉം ശരിയാണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ്. അതായത് സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടതാണ്. ധനകാര്യ മന്ത്രാലയത്തിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല എന്ന് പറയുന്നത്. Okay, option C all of the above. Next question ഉപരാഷ്ട്രപതിയുമായിട്ട് related ആയിട്ടുള്ളതാണ് കേട്ടോ. ഉപരാഷ്ട്രപതിയുമായിട്ട് ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ അധ്യക്ഷനാണ്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓൺലി 1 and 2 ആണ്. അതായത് ഉപരാഷ്ട്രപതി 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത് രാജ്യസഭയുടെ അധ്യക്ഷനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഭരണഘടനയുടെ 73-ാം ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ് നോക്കാം. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 12-ാം ഷെഡ്യൂളിൽ 73-ാം ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി തന്നെയാണ് അല്ലേ. ഓൾ ഓഫ് the above ആണ്. അതായത് പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 12-ാം ഷെഡ്യൂളിൽ 73-ാം ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ത്രിതല ഭരണ സംവിധാനമാണ് പ്രദാനം ചെയ്യുന്നത്. ആൻസർ എന്ന് പറയുന്നത് option D, all of the above. Okay, next question ഏതാണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരി ഏതാണ്? അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? അതായത് നിർദ്ദേശക തത്വങ്ങൾ, മൗലിക അവകാശങ്ങൾ, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണല്ലേ. അതായത് 2ഉം 3ഉമാണ്. മൗലിക അവകാശങ്ങൾ, അതുപോലെ തന്നെ നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെയാണ്? അർദ്ധ ഫെഡറൽ സമ്പ്രദായം, കേവല ഭൂരിപക്ഷ സമ്പ്രദായം, നിയമനിർമ്മാണ പ്രക്രിയ. 2ഉം 3ഉമാണ് അല്ലേ. അതായത് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം. അതായത് കേവല ഭൂരിപക്ഷ സമ്പ്രദായം, അതുപോലെ തന്നെ നിയമനിർമ്മാണ പ്രക്രിയ. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതിൽ ഏതാണ്? ഓക്കെ, യൂണിയൻ പബ്ലിക് സർവീസിൻ്റെ അംഗസംഖ്യ പ്രധാനമന്ത്രിക്ക് തീരുമാനിക്കാമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. 62 വയസ്സാണ് വിരമിക്കൽ പ്രായമെന്ന് പറയുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെ പുറത്താക്കാനുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ടെന്ന് ഭരണഘടന പറയുന്നു. ഓക്കെ, ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് മൂന്ന് മാത്രമാണ് ശരിയെന്ന് പറയുന്നത്. അതായത് യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതായത് സഭയിൽ പ്രധാനമായും 9 കമ്മിറ്റികളുണ്ടായിരുന്നു. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് 2ഉം 3ഉമാണ്. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിൻ്റെ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ ആയിരുന്നു. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, 2ഉം 3ഉം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏതാണ്? ഓക്കെ, ഏതാണ്? സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം. ആൻസർ എന്ന് പറയുന്നത് എന്താണ്? 19-ാം വകുപ്പ് പ്രകാരമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അതായത് 1ഉം 3ഉമാണ്. അതായത് സഞ്ചാര സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം, ഓപ്ഷൻ ബി. ഓക്കെ.